Jamaat-e ഇസ്ലാമിയും മട്ടാഞ്ചേരി മാഫിയ പോലുള്ള മാഫിയകളും സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ ജിഹാദി താല്പര്യ സംരക്ഷണാർത്ഥം നടത്തുന്ന അക്രമങ്ങൾക്കായി വേടനെ പോലെയുള്ളവർക്ക് ചാവേർ പരിശീലനം നൽകി വിടുന്ന ഇക്കാലത്ത് തപസ്യ പോലുള്ള സംഘടനകൾക്ക് നിരവധി കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന വീണ്ടു വിചാരം ഉണ്ടാകേണ്ടതാണെന്ന് തോന്നുന്നുണ്ട്. സെൻസർ ബോർഡ് മെമ്പർമാരാകാൻ ഉത്സാഹമുള്ളവരെ പോലെ കലാ സാംസ്കാരിക മേഖലയിൽ പ്രതിരോധ നിര തീർക്കാൻ കെൽപ്പുള്ളവരെയും സംഘടനകൾ ലക്ഷ്യം വെക്കേണ്ടതുണ്ട്. ഇത്തരത്തിലൊരു ആശയത്തോടെയാണ് ഡോക്ടർ ഭാർഗവ റാം റാപ്പർ വേടനെ കുറിച്ചും അതിലെ രാഷ്ട്രീയത്തെക്കുറിച്ചും പറയുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇത് പറയുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. വേടൻ ജിഹാദിസത്തിന്റെ അനൗൺസ്മെന്റ് മൈക്ക് മാത്രം. ലോകം മുഴുവൻ അശാന്തിയും ഭീകരവാദവും നിറയ്ക്കുന്ന ജിഹാദിസം. അവർക്ക് തിരിച്ചടി കിട്ടുമ്പോൾ സ്വയം തീർക്കുന്ന പ്രതിരോധ കവചവും വിമർശനമേൽക്കുമ്പോൾ നിരത്തുന്ന കള്ളക്കഥകളുടെ ന്യായീകരണങ്ങളും പ്രചരിപ്പിക്കുന്ന ശൈലികൾ കുപ്രസിദ്ധമാണ്. ഈ പ്രചാരണങ്ങളുടെ ഒരു കുറുക്കിയ രൂപം മാത്രമാണ് വേടന്റെ പാട്ടുകൾ. അതിന് മണ്ണിന്റെ മണമോ വിയർപ്പിന്റെ മൂല്യമോ കഷ്ടതയുടെ പിൻബലമോ ഇല്ല തന്നെ. വേടനെ ഇപ്രകാരം ഐക്കോണൈസ് ചെയ്ത് പ്രത്യേക കാര്യത്തിനായി മാർക്കറ്റ് ചെയ്യലാണ് ഇവിടെ നടക്കുന്നത്. പതിതന്റെ മേലങ്കി അണിഞ്ഞ ജാതി പോലും വെച്ചുമിനക്കി അതിന് ജിഹാദി ഭീകരതയുടെ മതഭ്രാന്തിന്റെ ഉൾക്കാമ്പാണ്. ജിഹാദിന്റെ ന്യായീകരണങ്ങൾക്ക് ഇന്നാട്ടിൽ നേരിട്ട് പ്രചാരണം നടത്താൻ സാധിക്കാത്ത വിധം സാമൂഹ്യ പ്രതിരോധം കൂടി വരുന്നു എന്ന തിരിച്ചറിവിൽ ജിഹാദികളുടെ ശബ്ദം വേടനിലൂടെ കേൾപ്പിക്കുന്നു എന്ന് മാത്രം. ഇക്കാര്യം ബോധ്യപ്പെടാൻ സാമ്പിളിന് വേടന്റെ കുറച്ച് വരികൾ ഇവിടെ ചേർക്കാം. ഇത് വാര്യംകുന്നം തിരക്കഥാകൃത്തിന്റെ സാഹിത്യമെന്ന് സംശയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. സിറിയ നിൻ മാറിലെ മുറിവിൽ ചോരയൊലിപ്പതിൽ ഈച്ചയരിപ്പു, കൊറിയ നിൻ മീതെ കഴുകന്മാർ പറപ്പു കാവലിരിപ്പു, മതമിരുളിൽ ഭാരതാംബയോ വെട്ടം തേടി അലഞ്ഞു നടപ്പു, മെക്സിക്കൻ കനവുകളായിരം ഒരു മതിലാലെ ആരു തടുപ്പു, ഇലങ്കയിൽ പുലികൾ ഇനിയും ദാഹം മാറാതോടി നടപ്പു, കോങ്കോ നിൻ ഖനികളിലായിരം കുരുന്നു ജീവൻ നൊന്തു മരിപ്പു, സൊമാലിയൻ ബാല്യങ്ങൾ കുടിനീര് തേടി പല കാതം താണ്ടി, മ്യാൻമാറിൽ ബുദ്ധൻ ആയുധമേന്തി ചുടുചോരമോന്തി, ആമസോൺ വീര നിന്നുടെ മാറു തുളഞ്ഞതിൻ കാട് കരഞ്ഞു, ആഫ്രിക്കൻ പോർക്കളങ്ങളിൽ ആൺമകനുരായി അമ്മ കരഞ്ഞു, ആർട്ടിക്കൽ പനിമല ഉരുകി കടലു നിറഞ്ഞതിൻ കരകൾ മറഞ്ഞു, ന്യൂയോർക്കിൽ മണ്ണിൽ മകനിൽ മൂച്ച് നിലച്ചതിൻ പോര് നടന്നു, പലസ്തീൻ പല നൂറായി പലായനം ഒരു പതിവായി മാറി, ചീനതിൻ ചെങ്കൊടി താഴെ ഖുറാൻ എരിഞ്ഞതിൻ മനം പരന്നു, മലാക്കിൽ കണ്ണീർ വീണതിൽ എന്നെ പെറ്റ തായ് ഭൂമി കരഞ്ഞു, ബൊല്ലാക്ക് നീടാ പാടാപ്പാട്ടുകൾ ആറടി മണ്ണിൻ കാതു തിരഞ്ഞു, ആസിഫിയൻ അരയുടുക്കുവാൻ ഭഗവാൻ പോലും കാവലിരുന്നു, ഐലൻഡിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൽ ആഴമിരുന്നു, ഭൂമി ഞാൻ വാഴുന്നിടം അനുദിനം നരകമായി മാറുന്നിടം. ഈ ജിഹാദിസ്റ്റ് വരികളിൽ ഇതര രാഷ്ട്രീയ കലർച്ചയും കാണാവുന്നതാണ്. ഈ ഇതര രാഷ്ട്രീയ കലർച്ച വേടന്റെ ടാർഗറ്റ് ഗ്രൂപ്പ് ആരെന്ന് ബോധ്യപ്പെടാൻ ഉതകുന്നതാണ്. ബോധപൂർവമുള്ള ഈ ഇതര രാഷ്ട്രീയ കലർച്ച വേടന് മാർക്കറ്റ് ഉണ്ടാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. ഇതേ ഇതര രാഷ്ട്രീയ കലർച്ച മസാലയായി ചേർത്തുകൊണ്ടാണ് ഡോക്ടർ TS ശ്യാംകുമാറിനെയും ജിഹാദികൾ മുന്നോട്ട് തള്ളിവെച്ചത്. ഇതാദ്യം പിടികിട്ടാത്ത ശ്യാംകുമാറിന് വേദിയൊരുക്കാൻ ഉത്സാഹിച്ച CPM-ന് ഈ മസാല ചേർത്ത് ഹൈജാക്ക് ചെയ്യുന്ന ജിഹാദി പരിപാടി സമീപ ദിവസങ്ങളിലായി മനസ്സിലായിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. News desk IBN Malayalam.